ആരാണ് Dhruv Rathee എന്ന് ഇനി പറയേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ചൊരു ഇൻട്രോയുടെ ആവശ്യമൊന്നുമില്ല. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഫസൽ കാരാട്ട് എന്ന ഒരു യൂട്യൂബർ ഉണ്ട്. കലർപ്പില്ലാത്ത ഇടപെടലിന്റെ കരുത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ടൈം ലൈനിൽ കയറ്റി വെച്ചിട്ടുള്ളത്. അതായത് കലർപ്പില്ലാതെയാണ് എല്ലാ കാര്യങ്ങളും പറയുക എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇവിടെ പല ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കാലങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയുണ്ട്. കമ്മ്യൂണിസ്റ്റ് വിരോധിയാണ്, അതുപോലെ കോൺഗ്രസ് വിരോധിയാണ്, നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഫസൽ കാരാട്ട് എന്ന മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു മനുഷ്യൻ ഇവിടെ എൻ ആർ സിയെ പോലും സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ വ്യത്യസ്തനായി നിന്നൊരു മനുഷ്യനാണ്. അതുപോലെ തന്നെ നിരന്തരമായിട്ട് മണിപ്പൂരിലൊക്കെ നടന്ന കാര്യങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരെ ഉണ്ടായ കാര്യങ്ങൾ, അതിക്രമങ്ങൾ, ഇതെല്ലാം ന്യായീകരിച്ച് നരേന്ദ്രമോദിയെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ നിഷ്പക്ഷനായി നിൽക്കുന്ന ഒരു മനുഷ്യന് ഒരിക്കലും ഈ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ സംസാരിക്കുന്നത് Dhruv Rathee കുറിച്ചാണ്. അയാൾ ഇന്ത്യക്കാരനല്ല, ഇന്ത്യയുടെ പുറത്തു നിന്ന് ഇന്ത്യയെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തിനോട് ഒരു കമന്റ് ഇട്ട് ചോദിച്ച ഒരു കാര്യമുണ്ട്, എന്താണ് Dhruv Rathee കുറിച്ച് നിങ്ങളുടെ അഭിപ്രായമെന്ന്. അതിന്റെ ഭാഗം എന്നോണമാണ് ഈ പറയുന്ന Dhruv Rathee എന്ന മനുഷ്യൻ രാജ്യദ്രോഹിയാണ് എന്ന രീതിയിൽ ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഫസൽ കാരാട്ട് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത് വെച്ചാൽ, അവരെ ആ ഒരു കൂട്ടത്തിലുള്ള സംഘികൾ വിശേഷിപ്പിക്കുന്നത് ഇന്ത്യൻ മുസ്ലിം എന്നാണ് ഫസൽ കാരാട്ടിനെ പറയുന്നത്. അങ്ങനെ ഒരു ഇന്ത്യൻ മുസ്ലിമിന്റെ ഒരു തരത്തിലുള്ള ഫേസുമല്ല അയാൾക്കുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് ആ മുഖംമൂടി അഴിപ്പിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം എന്നുള്ളതാണ്. Dhruv Rathee ഇന്ത്യക്കാരനല്ല, ഇന്ത്യക്ക് പുറത്തുനിന്ന് ഇന്ത്യയെ ചൂഷണം ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യയെ ചോദ്യം ചെയ്യുന്ന, അനാവശ്യം ചോദ്യം ചെയ്യുന്ന രാജ്യദ്രോഹിയാണ് എന്നാണ് ഫസൽ കാരാട്ട് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നതിൽ ചെറിയ രണ്ട് കഷ്ണങ്ങളാണ്, കേൾക്കാം.
ഇത്രത്തോളം വ്യൂ എന്ന് നോക്കിയാൽ ഇദ്ദേഹം ഒരിക്കലും, ഈ Dhruv Rathee എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ പോലും പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിനെയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ പാർട്ടികളെയും വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോയും ചെയ്യില്ല. മറിച്ച് മോദിക്കെതിരെ മാത്രമേ വീഡിയോ ചെയ്യൂ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എതിരെ മാത്രമേ ചെയ്യൂ. ഇത് രാജ്യത്തിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം?
ഇയാൾ Dhruv Ratheeയുടെ പഴയ കാല വീഡിയോസ് കണ്ടിട്ടില്ല. വൈറലാവുന്നതിന് മുന്നേ Dhruv Rathee കോൺഗ്രസിനെതിരെയും സംസാരിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെയും സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ജനങ്ങൾക്ക് വേണ്ടി നിന്ന ഒരു മനുഷ്യൻ ഒരു കാര്യം പറയുമ്പോൾ കൃത്യമായിട്ട് തെളിവ് സഹിതമാണ് സംസാരിക്കുന്നത്. ഇവിടെ നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുന്നു, പ്രതിപക്ഷത്തിനെതിരെ സംസാരിക്കുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഫസൽ കാരാട്ട് പറയുന്നത്. നാളെ നിങ്ങളുടെ മക്കൾക്ക് വല്ല അസുഖവും വന്ന് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അവിടെ നിന്ന് കഴിക്കാൻ കൊടുക്കുന്ന മരുന്ന്, അവിടുന്ന് കുറിച്ചു കൊടുക്കുന്ന മരുന്നിന്റെ വില അത് നിങ്ങളുടെ കണ്ണ് പുറത്തേക്ക് തള്ളുന്ന തരത്തിലാവും. അത് എങ്ങനെയാണ് ഇവിടെ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കണം മിസ്റ്റർ ഫസൽ കാരാട്ട്. ബുദ്ധിയും വിവരവും വിവേകവും ഇല്ലാതെ പണത്തിന് വേണ്ടി വ്യൂവർഷിപ്പിന് വേണ്ടി സംസാരിക്കുന്ന നിങ്ങളെ പോലെയുള്ള ഇത്തരം ആളുകളാണ്. അല്ലാതെ ഈ Dhruv Ratheeയൊക്കെ പറഞ്ഞതിൽ എന്ത് തെറ്റുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ നാളെ തെളിവ് സഹിതം സംസാരിക്കുക എന്നുള്ളതാണ്.
അവർ ചോദിക്കും.
അതെന്താ മോദിക്കെതിരെ പറഞ്ഞാൽ രാജ്യത്തിന് എതിരാവുമോ എന്ന്, അതിങ്ങനെ രാജ്യത്തിനെതിരായിട്ട് ചിത്രീകരിക്കുക എന്നൊക്കെ വളരെ വ്യക്തമാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നമ്മുടെ രാജ്യത്ത് പോലും അല്ലാതെ മറ്റൊരു രാജ്യത്ത് പോയിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് വിമർശിച്ചാൽ അത് നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
ഇന്ത്യൻ സിറ്റിസൺ ആയിട്ടുള്ള ധ്രുവ് റാത്തിക്ക് ഇന്ത്യയിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഇന്ത്യൻ മൗലികാവകാശങ്ങളിൽ നമുക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം എന്നുള്ളതാണ് ഭരണഘടനയിൽ കൃത്യമായിട്ട് അത് പറയുന്നുണ്ട്. നമുക്ക് സത്യം അന്വേഷിക്കാനുള്ള അവകാശം എല്ലാവരെ പോലെ എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്. കൃത്യമായി രേഖകൾ കൊണ്ടുവന്നുകൊണ്ട് Dhruv Rathee ഓരോ വീഡിയോസ് ചെയ്യുമ്പോൾ ആ വീഡിയോ മുഴുവൻ കള്ളത്തരമാണ്, രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്, രാജ്യദ്രോഹിയാണ് എന്ന് പറയുന്ന ഫസൽ കാരാട്ടിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണ് ശരിക്കും വേസ്റ്റ്, പക്ക വേസ്റ്റ് എന്നുള്ളതാണ്. കാരണം നിങ്ങളാണ് ശരിക്കും ഇപ്പൊ ചെയ്യുന്നത് കോമാളിത്തരം ചെയ്യുന്നത് നിങ്ങളാണ്. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഓരോ കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതിനെക്കുറിച്ച് സംസാരിക്കാതെ, അത് നരേന്ദ്രമോദി ചെയ്ത തെറ്റാണ് എന്ന് സംസാരിക്കാതെ, നരേന്ദ്രമോദി എന്തോ വലിയ സംഭവമാണ് എന്ന് മാത്രം ചിന്തിക്കുന്നവരാ. രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാനുള്ള ആർജവം ഇവിടെയുള്ള പ്രജകൾക്ക് വേണം. അതില്ലാതെ പോകുമ്പോൾ നിങ്ങളെ പോലെയുള്ള ആളുകൾ കിടന്ന് കുത്തി മറയുന്നത് പോലും കാണേണ്ടി വരും എന്നുള്ളതാണ്.
അതേസമയം നമ്മുടെ രാജ്യത്ത് നിന്ന് പ്രതിപക്ഷ പാർട്ടികളാണെങ്കിൽ, നമ്മുടെ കേരളം ഭരിക്കുന്ന പിണറായി വിജയനാണെങ്കിൽ, അതേപോലെ തന്നെ ആളുകൾ പ്രതിപക്ഷ നേതാക്കന്മാരായിട്ടുള്ള രാഹുൽ ഗാന്ധി ഒക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് വിമർശിക്കുമ്പോൾ അത് ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം തന്നെയാണ്. അതാണ് ജനാധിപത്യത്തിന്റെ മഹത്വം.
ഒരു ഇന്ത്യൻ പൗരന് ഇന്ത്യക്കകത്ത് നിന്നോ ഇന്ത്യക്ക് പുറത്തു നിന്നോ ഈ രാജ്യത്തെ വിമർശിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? എന്താ പ്രതിപക്ഷത്ത് നിൽക്കുന്ന കൊടി പിടിക്കുന്നവർ മാത്രമാണോ ഇവിടെ സംസാരിക്കേണ്ടത്? നരേന്ദ്രമോദിക്കെതിരെ എന്തെങ്കിലും ശബ്ദം ഉയർത്തണമെങ്കിൽ പ്രതിപക്ഷത്തിന്റെ കൊടി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിഷ്പക്ഷമായി നിൽക്കുന്ന ആർക്കും പറ്റും. നിങ്ങളൊരു നിഷ്പക്ഷനാണ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങളൊരു പക്ക സംഘിയാണ്. നിങ്ങൾ സംഘികളെ വിറ്റ് ജീവിക്കുന്ന മനുഷ്യനാണ്. മുസ്ലിങ്ങളെ ഒരു ത്രാസിലിട്ട്, ഒരു തുലാസിലിട്ട് അതിൻ്റെ അപ്പുറത്ത് സംഖ്യയും വെച്ച് അവരുടെ വെയിറ്റ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരിക്കലും നിങ്ങളൊരു ഇസ്ലാമായിട്ട് ഞാനിനെ കാണില്ല. കാരണം നിങ്ങൾ ഈ ഒരു ഇസ്ലാം വിരുദ്ധ രാഷ്ട്രീയ പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. മനുഷ്യന്മാരാണ് നമ്മൾ. ഇന്ത്യയിൽ എല്ലാവർക്കും എല്ലാ മൗലിക അവകാശങ്ങളൊക്കെ നൽകുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ നിങ്ങൾ മിണ്ടുന്നില്ല. ഇവിടെ പിച്ച് ചീന്തപ്പെടുന്ന മുസ്ലിം പെൺകുട്ടികൾക്ക് എതിരെ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ് നിങ്ങൾ. അതായത് അത് അവരവിടെ പോയിട്ടല്ലേ, അങ്ങനെ ചെയ്തിട്ടല്ലേ എന്ന് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ് നിങ്ങൾ. അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവനല്ല നിങ്ങൾ. നിങ്ങൾ വീഡിയോ വ്യൂവിന് വേണ്ടി. ഇപ്പൊ ധ്രുവ് റാത്തിയെ കുറിച്ച് നിങ്ങൾ എന്ത് തേങ്ങാ കൊലയെ പറയും? നിങ്ങൾ എന്താണ് അയാളെ കുറിച്ച് പഠിച്ചു വെച്ചിട്ടുള്ളത്? ഒന്നും പഠിച്ചു വെച്ചിട്ടില്ല. ഇപ്പൊ എന്തെങ്കിലും കൂടെ സംസാരിച്ചാൽ അത് വൈറലാവിച്ചിട്ടാണ് നിങ്ങൾ. ഞാൻ വെല്ലുവിളിക്കുക, Dhruv Rathee ചെയ്യുന്ന ഒരു വീഡിയോന്റെ തെളിവ് സഹിതമാണ് ആൾ സംസാരിക്കുന്നത്. ആ തെളിവിന് എതിരെ മറ്റ് നിങ്ങളുടെ അഭിപ്രായമുള്ള തെളിവുകളും കൊണ്ടുവന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചാനൽ നിർത്തിപ്പോകും. നിങ്ങളെ കൊണ്ട് അതിന് കഴിയില്ല. ഇപ്പൊ ദാ ഇന്നലെ ഇട്ട വീഡിയോസിന് എന്തുകൊണ്ടാണ് നിങ്ങൾ മറുപടി തരാത്തത്? നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റില്ല. കാരണം കൃത്യമായ ഓരോ തെളിവുകളും പ്രൂഫ് സോഴ്സ് അതൊന്നും നിങ്ങളെ കൊണ്ട് കണ്ടെത്താൻ കഴിയില്ല. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ഇരിക്കുക എന്നല്ലാതെ ഒരു ഗുണവും ഉണ്ടാവില്ല നിങ്ങളെ കൊണ്ട്, എനിക്ക് ഉറപ്പായിട്ട് അറിയാം. എന്തായാലും കുറച്ചും കൂടി കാര്യങ്ങൾ പൊട്ടത്തരങ്ങൾ ഇയാൾ പറഞ്ഞിട്ടുണ്ടെന്ന് കേൾക്കാം.
നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ വ്യക്തി വിവാഹം കഴിച്ചത് പോലും മറ്റൊരു രാജ്യത്തെ പൗരത്വമുള്ള ഒരു സ്ത്രീയാണ്, മറ്റു രാജ്യത്ത് ജനിച്ചു വളർന്നിട്ടുള്ള ഒരു സ്ത്രീയാണ്. അതായത് മറ്റൊരു ഇറ്റാലിയൻ സന്തതി നമ്മുടെ രാജ്യത്തെ ഹൈജാക്ക് ചെയ്യാൻ വരുന്നു എന്നുള്ളത് തന്നെയല്ലേ നമ്മൾ ഇതിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, വേറെ രാജ്യത്തുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ രാജ്യവുമായിട്ടൊരു ബന്ധമില്ല കേട്ടോ. അതാണ് ഇപ്പൊ ആള് പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്കാരനല്ല ഇയാളിപ്പോ, അതായത് വേറെ രാജ്യത്ത് പോയി താമസിക്കുന്നത് കൊണ്ട് അയാൾ ഇന്ത്യക്കാരനല്ല. ഇവിടെ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ചുകൊണ്ടാണ് ആള് നാളെ സഞ്ചരിക്കുന്നത്. ഇന്ത്യയിൽ ജനിച്ചു വളർന്നൊരു മനുഷ്യനാ, പിന്നെ എങ്ങനെ അയാൾ ഇന്ത്യക്കാരനല്ലാതാവുന്നു? നിങ്ങൾ നാളെ ഇവിടെ നിന്നും ഗൾഫിലോട്ട് പോയി ഗൾഫിൽ നിന്നുകൊണ്ട് ഇന്ത്യയിലുള്ള ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങളെന്താ ഇന്ത്യക്കാരല്ലാതാവുന്നുണ്ടോ? ഒന്നുമില്ല. അയാൾ ഇന്ത്യയിൽ വോട്ടുറപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരു ഇന്ത്യൻ പൗരൻ തന്നെയാണ്. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരു മനുഷ്യനാണ്. ജോലിയുടെ ആവശ്യങ്ങൾ കാരണം പല രാജ്യങ്ങളിലും താമസിക്കുന്ന ആളുകളുണ്ട്. ഇനി ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാളുടെ ജീവന് നിങ്ങൾ ഉത്തരവാദിത്തം പറയുമോ? നിങ്ങൾ അയാളെ സഹായിക്കുമോ? ഇല്ല. കാരണം അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത കുറെ എണ്ണം ഉണ്ട് ഇവിടെ. അയാളെ വീട്ടിൽ കയറി അയാൾ ചെയ്യണ ശരിയെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. അയാൾ തെറ്റാണ് ചെയ്യുന്നത് വരുത്തി തീർത്തുകൊണ്ട് അയാളെ തീർക്കും. അപ്പോ ഫസൽ കാരാട്ട് ആഹ്വാനം ചെയ്യുന്നത് ഇവിടെയുള്ള ഇത്തരത്തിലുള്ള സംഘികളുടെ കൂടെ നിന്ന് സത്യം വിളിച്ചു പറയുന്ന Dhruv Rathee കുറിച്ച് എന്തിനാ മോനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയണേ?
നമ്മുടെ രാജ്യത്ത് ജനാധിപത്യമുണ്ട്, അതനുസരിച്ച് ഏത് പ്രതിപക്ഷ നേതാക്കന്മാർക്കും പ്രതിപക്ഷ പാർട്ടികൾക്കും രാജ്യത്തെ പ്രധാനമന്ത്രിയെ വിമർശിക്കാം. പക്ഷേ രാജ്യം വിട്ടുപോയിട്ട് മറ്റൊരു രാജ്യത്ത് നിന്ന് നമ്മുടെ പ്രധാനമന്ത്രിയെ വിമർശിച്ചാൽ, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തെ മറ്റൊരു പാർട്ടിയെക്കുറിച്ചും ഒരു അക്ഷരം മിണ്ടാതിരിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ രാജ്യത്തെ അപമാനിക്കുകയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.
ജനാധിപത്യ രാജ്യമാണല്ലോ അല്ലേ? ശരിയാണല്ലോ, സമ്മതിച്ചു തരുന്നുണ്ടല്ലോ അല്ലേ? ഇന്ത്യയിൽ ജനിച്ച മനുഷ്യനാണ് ബായ്, അയാൾക്ക് എന്ത് സംസാരിക്കാം? അയാൾ എന്ത് സംസാരിക്കാന്നുണ്ടെങ്കിൽ വിത്ത് എവിഡൻസ് പ്രൂഫ് വെച്ചിട്ട് അയാൾ സംസാരിക്കുന്ന കാര്യങ്ങളിൽ ഒരു തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ നിങ്ങളോട് കഴിയില്ല. വെറുതെ കിടന്ന് കല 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 എന്ന് പറയാനല്ലാതെ നിങ്ങളെ കൊണ്ട് എന്താ കഴിയുക? നിങ്ങളെന്നും പറയുന്ന രീതിയൊക്കെ ഒന്ന് തന്നെയാണ്. നരേന്ദ്രമോദി വലിയ സംഭവമാണ്, നരേന്ദ്രമോദി അടിപൊളിയാണ്, സംഘപരിവാർ അടിപൊളിയാണ്, ഇതാണ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അതിന് മുകളിലേക്ക് നിങ്ങൾക്കൊരു പ്രൂഫ്, ഒരു പേപ്പർ നോട്ട് പോലും കൊണ്ടുവന്ന് സംസാരിക്കാൻ കഴിയില്ല. പിന്നെയാണ് ഡയലോഗ് അടിക്കുന്നത്. അയാൾ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള രേഖകൾ കൊണ്ടുവന്ന് വീഡിയോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിയെ ഇപ്പോ ഇവിടെ നിന്ന് വിമർശിക്കുക? ഭരണത്തിൽ നിൽക്കുന്ന ആളത്, ഭരണത്തിൽ നിൽക്കുന്ന ആളുകൾ നമ്മളെ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. കാരണം അത് ചൂണ്ടിക്കാണിച്ചാലാണ് നാളെ ഈ ഒരു രാജ്യം ജനാധിപത്യ രാജ്യമായി തന്നെ തുടരൂ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് വർത്തമാനം പറയാൻ പറ്റുള്ളൂ. എൻ ആർ സി ഒക്കെ നടപ്പിലാക്കി കഴിഞ്ഞിട്ട് ഫസൽ കാരാട്ടെ നിങ്ങൾ ഏത് രീതിയിലാണ് അതിനെ ന്യായീകരിച്ചതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നത്. നിങ്ങളെ ഇവർ വിളിക്കുന്ന പേരെന്താ? ഫസൽ ജി. ഫസൽ ജി ആണ് നിങ്ങൾ. നിങ്ങൾ സംഘി തന്നെയാണ്. കാരണം നിങ്ങൾക്ക് വ്യൂവർഷിപ്പ് കിട്ടണം. നാളെയുടെ തലമുറ, നിങ്ങളുടെ തലമുറ ജീവിച്ചു പോകുന്നത് കഷ്ടപ്പെട്ടുകൊണ്ടാവും എന്നുള്ള ചിന്ത നിങ്ങൾക്കില്ല എന്നുള്ളതാണ്.
ഈ Dhruv Rathee പറയുന്ന ഓരോ വീഡിയോകൾക്കും വളരെ വ്യക്തമായിട്ട് കള്ളത്തരമാണ് Dhruv Rathee വിളിച്ചു പറയുന്നത് എന്ന് നമുക്കൊക്കെ തന്നെ പറയാൻ സാധിക്കും.
ഓക്കെ, Dhruv Rathee പറയുന്ന വീഡിയോസൊക്കെ കള്ളത്തരമാണ് എന്നൊക്കെ നമ്മൾക്ക് പറയാൻ പറ്റും. എങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾക്ക് പറയാൻ പറ്റും. നിങ്ങൾ പറയുന്നത് നുണയാണ് എന്ന് ആർജവത്തോടു കൂടി നിങ്ങൾക്ക് പറയാൻ കഴിയും. Dhruv Rathee കൃത്യമായിട്ട് എവിഡൻസ് നിങ്ങൾ ഗൂഗിളൊക്കെ ഒന്ന് സെർച്ച് ചെയ്തതിന് പൊന്നുമായി, എന്നിട്ട് അതിൽ നിന്നൊക്കെ കണ്ടെത്ത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇനി മറ്റുള്ള സോഴ്സുകൾ വിവരാവകാശ പട്ടികയില്ലേ, അത് കൊടുത്താലും നിങ്ങൾക്ക് ഗവൺമെന്റ് ചെയ്ത ഓരോ കാര്യങ്ങളുടെയും കാര്യങ്ങൾ കൃത്യമായി കിട്ടും. ഇലക്ട്രൽ ബോണ്ടൊക്കെ ഇയാൾ വലിയ സംഭവമാണ്, നരേന്ദ്രമോദി അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇയാൾ. എന്തായാലും നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും Dhruv Rathee പറയുന്നതൊക്കെ കള്ളത്തരം, രാജ്യദ്രോഹിയാണ്, രാജ്യദ്രോഹിയായിട്ട് മുദ്ര കുത്തുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് എന്റെ ഫസൽ കാരാട്ടെ നിങ്ങളൊക്കെ എത്ര വലിയ പൊട്ടനാണെന്ന് മനസ്സിലാവുന്നത്.
മുന്നോട്ട് ഈ Dhruv Rathee ചെയ്യുന്ന ഓരോ വീഡിയോകൾക്കും വ്യക്തമായിട്ട് തന്നെ ആ കള്ളത്തരങ്ങൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ Dhruv Rathee പറയുന്ന സകല കള്ളത്തരവും അതേപോലെ തന്നെ ഇവിടെ മലയാളത്തിൽ ചാനലുകൾ വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള മലയാളം അറിയുന്ന ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളിലേക്ക് Dhruv Rathee വിളിച്ചു പറയുന്നത് കള്ളത്തരമാണ് എന്ന് വിളിച്ചു പറയേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ഈ ചാനലിലൂടെ നമ്മൾ Dhruv Ratheeയുടെ കള്ളത്തരങ്ങൾ നിരന്തരം പൊളിച്ചടുക്കുക തന്നെ ചെയ്യും.
Dhruv Rathee പറയുന്ന കള്ളത്തരങ്ങളാണ് എന്ന് അയാൾ വരുത്തി തീർക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. അതായത് തെളിവ് സഹിതം പറയുന്ന ആള് ഫസൽ കാരാട്ടിന് ഈ Dhruv Rathee പറയുന്ന വീഡിയോസിന്റെ പൂർണ്ണമായിട്ടും തെളിവ് സഹിതം നിങ്ങൾ അത് പൊളിച്ചടക്കാൻ തയ്യാറാണെങ്കിൽ നമ്മളൊന്ന് കാണട്ടെ, നിങ്ങളെ കഴിവുള്ളൊരു മനുഷ്യനാണെന്നൊന്ന് കാണിക്കും. എന്നിട്ട് നിങ്ങളൊരു കാര്യം കൂടി ചെയ്യണം, നരേന്ദ്രമോദി ചെയ്ത നല്ല കാര്യങ്ങൾ മാത്രം ഒന്ന് പൊക്കിത്തരിക. അതുപോലെ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്യുക. Dhruv Rathee ചെയ്യുന്ന വീഡിയോസിലെ കള്ളത്തരങ്ങൾ കണ്ടെത്തിയിട്ട് അത് യഥാർത്ഥ വിത്ത് എവിഡൻസ്, നാക്ക് നാക്കാട്ടം കൊണ്ടല്ലാതെ വിത്ത് എവിഡൻസ് പ്രൂഫുമായിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഞാൻ നിർത്തിപ്പോയിക്കോളാം. അത്രേ ഉള്ളൂ.